Bigg Boss Malayalam anchor management വട്ട പൂജ്യം. സഹമത്സരാർത്ഥിയെ കൈയേറ്റം ചെയ്തു, അസി റോക്കിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കി. Bigg Boss Malayalam ആറാം സീസണിൽ അസാധാരണ സംഭവം. സഹമത്സരാർത്ഥിയെ കായികമായി കൈയേറ്റം ചെയ്തതിന് ബിഗ് ബോസിൽ നിന്നും അസി റോക്കിയെ പുറത്താക്കി. സഹമത്സരാർത്ഥിയായ സിജോ ജോണിനെ കർണത്തിടിച്ചതിനാണ് റിയാലിറ്റി ഷോയുടെ അണിയറ പ്രവർത്തകർ നടപടിയെടുത്തുവെന്നത്. അസി റോക്കിയെ പുറത്താക്കിയെന്ന് ബിഗ് ബോസിന്റെ മുൻ മത്സരാർത്ഥി നാദിറ മെഹ്റ്റിൻ തന്റെ സോഷ്യൽ മീഡിയ സ്ട്രീമിംഗിലൂടെ അറിയിച്ചു. അതേസമയം റോക്കി സിജോയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ടെലിവിഷൻ ടെലികാസ്റ്റിന് ശേഷമുള്ള പ്രൊമോയിൽ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള വാക്കേറ്റത്തെ തുടർന്നാണ് റോക്കി സിജോയെ മർദ്ദിക്കുന്നതെന്നാണ് പ്രൊമോ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ പവർ റൂമിനെതിരെ മറ്റ് മത്സരാർത്ഥികൾ സമരം ചെയ്തതിനെ ചർച്ചയാണ് റോക്കിയും സിജോയും തമ്മിലുള്ള തർക്കത്തിന് തുടക്കമാകുന്നത്. സമരം ചെയ്യാൻ ആദ്യം ആഹ്വാനം ചെയ്തത് താൻ സിജോ മോഹൻലാലിനോട് പറഞ്ഞപ്പോൾ മുതലാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തിന് വഴിവെച്ചത്. ഇത് റോക്കി സിജോയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം അടുത്ത ദിവസം ക്യാപ്റ്റൻസി ടാസ്കിൽ സിജോയോട് തോറ്റപ്പോൾ റോക്കിക്ക് സഹതാരത്തിനോടുള്ള അമർഷം കൂടി വന്നു. തുടർന്ന് Bigg Boss വീട്ടിൽ ഒട്ടും വിശ്വാസമില്ലാത്തയാൾ സിജോ ആണെന്ന് റോക്കി മോഹൻലാലിനോട് പറയുകയും ചെയ്തു. ഇതേ തുടർന്നുള്ള വാക്കേറ്റമായിരിക്കാം കയ്യാങ്കളിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. ഇന്നലെ ഞായറാഴ്ച സംപ്രേഷണം ചെയ്ത വാരാന്ത്യ എപ്പിസോഡിൽ റോക്കിയുടെ ദേഷ്യം അടക്കണമെന്ന് മോഹൻലാൽ നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞയാഴ്ചയിൽ ഗബ്രിയോടും ജാസ്മിനോടും ദേഷ്യം പ്രകടമാക്കിയ റോക്കി Bigg Boss വീടിനുള്ളിൽ പ്രോപ്പർട്ടിയിൽ ഇടിച്ച് കേടുപാട് വരുത്തിയിരുന്നു. ഇത് തുടർന്ന് റോക്കിയെ അടുത്താഴ്ചത്തെ എവിക്ഷൻ പട്ടികയിലേക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്തു. അതേസമയം ഈ ആഴ്ചയിൽ Bigg Boss വീട്ടിൽ നിന്നും രണ്ട് പേരാണ് പുറത്തായത്. ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്ത എപ്പിസോഡിൽ കോമണർ മത്സരാർത്ഥിയായ നിഷാന പുറത്തായി. ഇന്നലത്തെ എപ്പിസോഡിൽ സുരേഷ് മേനോനും Bigg Boss വീടിനോട് വിട പറഞ്ഞു.